ഓ, എന്തൊരു മഴയാണോ.
ഓ അമ്മണിയേ, നീ ചേർന്ന് നിൽക്കടി. എടി ഇങ്ങോട്ട് ചേർന്ന് നിൽക്കാൻ. നീ അപ്പുറത്തെ പാപ്പച്ചന്റെ കൂടെ അല്ലോ നിൽക്കണേ, എന്റെ കൂടെ അല്ലേ നിൽക്കണത്? ഇങ്ങോട്ട് ചേർന്ന് നിൽക്കടി. തണുക്കുന്നുണ്ടോ?
തണുക്കുന്നില്ല. ഇങ്ങനെ ഒരു ഇടവപ്പാതിക്ക് ചേർന്ന് നിന്നതാ ആണ്ടാ കിടന്നുറങ്ങുന്നത്.
നീ ഒന്ന് പതുക്കെ പറയടി, ചെറുക്കൻ കേക്കും.
പിന്നല്ലാതെ ഇപ്പൊ വലിയ അഭിമാനം. ഞാനും എന്റെ മൂത്ത മോളും പറ്റത് ഒറ്റ ദിവസമാ.
അതിനെന്താടി കുഴപ്പം? അമ്മാവനും അന്തരക്കാരനും ഒരേ പ്രായമല്ലേ? അത് കുടുംബത്തിന്റെ അന്തസ്സല്ലേ? ഇതുപോലെ അന്തസ്സോടെ ജീവിക്കുന്ന വേറെ ആരുണ്ട് ഈ നാട്ടില്?
ഓ, ഞാൻ വല്ലതും പറഞ്ഞാ കൂടി പോകും കേട്ടോ.
അല്ലേ?
അല്ലേ?
ഓ, ഞാൻ അറിയാമോ അമ്മണേ, ഇക്കൊല്ലം ഇടവം കനക്കുമെന്ന് തോന്നുന്നു. നാളെ ആ മൂസാന്റെ കയ്യിൽ നിന്ന് കുറച്ച് ഓല വാങ്ങണം. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ പുസ്തകമൊക്കെ നനഞ്ഞു പോകും. നാളെ മാഷാവേണ്ട ചെറുക്കനാ.
മൂസാൻ തരുവോ?
ഞാൻ ചോദിച്ചാ മൂസാൻ തരും, ഉറപ്പായിട്ടും തരും. എനിക്ക് എന്താ
മൂസാന് കൊടുക്കാന്ന് പറഞ്ഞ മാവാ വീണത്.
എങ്കി ഓല കിട്ടിയത് തന്നെ. അമ്മിണിയെ, ചെറുക്കനിറങ്ങി. അയ്യോ അതിനല്ല, ഞാൻ പല്ല് കൊഴിഞ്ഞ സിംഹല്ലേ. അമ്മണി, നമ്മുടെ കുഞ്ഞൻ രക്ഷപ്പെടും. അവൻ വലിയ നിലയിലെത്തുമെന്ന് എന്റെ മനസ്സ് പറയുന്നു.
നാഴേക്ക് 40 വട്ടോ എനിക്ക് ആ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ.
ദൈവമേ.
ചോരുന്ന കൂരയിൽ ഇറ്റിറ്റു വീഴുന്ന മഴത്തുള്ളികൾ കൊണ്ട് മനസ്സും ശിരസ്സും കുളിരാൻ തുടങ്ങുമ്പോൾ ദരിദ്രന്റെ നിറകയിൽ തളിരിടുന്ന കുഞ്ഞു കുഞ്ഞു കിനാക്കളുണ്ട്. ഒരു കുഞ്ഞു വീട്, കഞ്ഞി പറ്റാത്ത മൺകലം, കനലണയാ തടുപ്പുകൾ, ഉടുതുണിക്ക് മറുതുണി, കിടന്നുറങ്ങാൻ കീറാത്ത പായ, വക്കുപൊട്ടാത്ത പാത്രങ്ങൾ, വാക്കുകൊണ്ട് കലഹിക്കാത്ത കുടുംബം. ഇത്രയൊക്കെ അന്നുള്ളവർ കൊതിച്ചിട്ടുള്ളൂ. അതും തിമിർത്തു പെയ്യുന്ന മിഥുനമഴയിലെ മലവെള്ളപ്പാച്ചലിൽ വേരോടെ കുത്തിയൊലിച്ചു പോകും.
അതുപോലെ തങ്ങൾ കണ്ട കുഞ്ഞു കുഞ്ഞു കിനാക്കൾ പോലും കണ്ടനുഭവിക്കാൻ കഴിയാതെ ദുർഗണം പിടിച്ചേതോ കർക്കിടകത്തിൽ എൻ്റെ അച്ഛനങ്ങ് പോയി. അച്ഛന്റെ മരണശേഷം അമ്മ മിണ്ടിയിട്ടില്ല, മോനെ എന്ന് വിളിച്ചിട്ടില്ല. എന്തൊക്കെയോ പറയാൻ ബാക്കി വെച്ചതുപോലെ അമ്മയും പോയി. പാവം എൻ്റെ അച്ഛനും അമ്മയും ജീവിതത്തിൽ ഒരു സുഖവും അനുഭവിക്കാതെയാ അവര് അവര്
പോരട്ടെ, പോന്നോട്ടെ, അവിഞ്ഞ സെന്റിമെന്റ്സ് വന്നോട്ടെ. എന്റെ ഡാഡി ഈ നാടകം പോലെ നീട്ടി വലിക്കാതെ ന്യൂജൻ സിനിമ പോലെ പറ. എന്റെ അച്ഛനും അമ്മയും വലിയ ഇഷ്ടാണ്, അത്രേ വേണ്ടൂ. കാര്യം എല്ലാവർക്കും മനസ്സിലായി. അല്ലാതെ അവര് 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 മരിച്ചുപോയേ. ഞാൻ സഹിക്കും. ഈ ഡാഡിയുടെ വെറുപ്പ് ഞാൻ സഹിക്കും. മമ്മി,
നിർത്തടാ. എന്റെ കുട്ടിക്കാലത്ത് പട്ടിണി കിടന്ന് എന്റെ ജീവൻ അറ്റുപോവാതിരിക്കാൻ അരവയറ് മുറുക്കി പട്ടിണി കിടന്ന് എന്നെ വളർത്തിയ എൻ്റെ അച്ഛനും അമ്മയെയും കുറിച്ചാ ഞാൻ പറഞ്ഞേ. അവരെ കുറിച്ച് ഓർക്കുമ്പോ ഇന്നും എൻ്റെ കണ്ണു നിറയും. ഒന്നുമല്ലാതെ 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത ഞാൻ ഇതൊക്കെ സമ്പാദിച്ചു കൂട്ടിയതേ ദാരിദ്ര്യം പിടിച്ച ആ കാലത്തോടുള്ള വാശിയില. അറിയോ നിനക്ക്?
അശോക്, മോനൊരു തമാശ പറഞ്ഞല്ലേ?
ഇതാണോ തമാശ? ഒരാൾ മരിച്ചുപോയ തന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഓർത്ത് കരയുമ്പോ പരിഹസിക്കുന്നതാണോ മര്യാദ?
ഛേ, ഈ ചെറിയ കാര്യത്തിൽ നീ ഇങ്ങനെ BP കൂട്ടണോ?
എനിക്കിത് ചെറിയ കാര്യമല്ല.
ഇതാണ് അശോകിന്റെ കുഴപ്പം. രണ്ടെണ്ണം അകത്തി എന്നാൽ നിസ്സാര കാര്യം മതി ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാം.
ഡാഡി ഇങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
നിങ്ങൾക്കാർക്കും എന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. വിനീതയെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെയായിരിക്കും വിനീതയുടെ അച്ഛനും അമ്മയും വളർത്തിയത്. നമ്മുടെ മോനും വളർന്നത് അങ്ങനെ തന്നെ. പക്ഷെ ഞാൻ അങ്ങനല്ല.
ആ കാലത്തെ മറക്കശോകെ നീ. ഇന്നലെയും മെനിഞ്ഞാന്നുമായി എത്ര ഗ്രാൻഡ് ആയിട്ടാ നീ നമ്മുടെ ഹൗസ് വാമിംഗ് നടത്തിയത്. VIP-കളും സെലിബ്രിറ്റികളും അടക്കം 5000-ലധികം ആൾക്കാരല്ലേ നമ്മുടെ വീട് കാണാൻ വന്നത്.
ഇതുപോലൊരു ഇവന്റ് ഇതിനു മുൻപ് കണ്ടിട്ടില്ലെന്നാ എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പോ എന്റെ ഡാഡിയോട് എനിക്ക് എത്ര അഭിമാനം തോന്നുന്നെന്ന് അറിയുമോ?
ഇത് കൂടെ പിടിപ്പിക്കും. നമുക്ക് നമ്മുടെ ഹൗസ് വാമിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. ഇതിലേക്ക് മാത്രമാണ് ഞാൻ സ്വപ്നം കണ്ടതുപോലൊരു വീടുണ്ടാക്കിയതിന് ഞാൻ തരുന്ന സ്നേഹ സ്വാതന്ത്ര്യമാണിത്. ഇന്നൊരു ദിവസം നീ കുടിച്ച് തലകുത്തി മറിഞ്ഞാലും ഞാൻ ഒന്നും പറയില്ല. ദാ പിടി.
നമ്മുടെ വീടിന്റെ പാലുകാച്ച് ഗംഭീരായി. പക്ഷേ ഒരു 500-500 പേർക്കുള്ള ഭക്ഷണം കുടിച്ചു മൂടിയപ്പോ ഒരിക്കലും വയറ് നിറയെ ഭക്ഷണം കഴിച്ച് വിശപ്പ് മാറാതെ മരിച്ചുപോയ അച്ഛനും അമ്മയെയും കുറിച്ച് ഓർത്തുപോയി.
അവരിപ്പ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് വല്ലാതെ ഞാൻ കൊതിച്ചു പോയി. അവരീ വീടൊന്ന് കണ്ടിരുന്നെങ്കിൽ, വിശപ്പടക്കി ഈ വീടിനുള്ളിൽ കിടന്നുറങ്ങിയിരുന്നെങ്കിൽ. ദൈവമേ, ഇതൊന്നും കാണാൻ പോലും അവർക്ക് പറ്റിയില്ലല്ലോ.
അശോകിന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ അവരെ പൊന്നു പോലെ നോക്കിയേനെ, എന്റെ അച്ഛനെയും അമ്മയും പോലെ.
അപ്പൂപ്പനും അമ്മമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു കമ്പനി ആവുമായിരുന്നു.
വിനീത മോനെ, ഇങ്ങടുത്തു വാ. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി അവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും ടെക്നോളജി ഉണ്ടോടാ?
മമ്മി, ഡാഡിയുടെ കിളി പോയി.
അശോക് ചുമ്മാ വട്ട് പറയാതെ. ഇതിൽ നോക്കി, ഇതിൽ മരിച്ചുപോയ എന്റെ അമ്മയുടെ നല്ലൊരു ഫോട്ടോ ഏതാണെന്ന് നോക്കി ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കാനാ. അശോകിന്റെ അച്ഛന്റെ അമ്മയുടെയും ഒരു ഫോട്ടോ പോലും ഇവിടെ ഇല്ലല്ലോ.
ഫോട്ടോ വേണ്ട, എനിക്കവരെ ജീവനോടെ വേണം.
മമ്മി, ഇത് പിടിവിട്ട കേസാ.
അശോക് വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാൻ നോക്ക്.
ഇന്നെനിക്ക് ഭക്ഷണം വേണ്ട, എനിക്കെന്റെ മരിച്ചുപോയ അച്ഛനും അമ്മയെയും തിരിച്ചു കൊണ്ടുവരണം. അതിനുവേണ്ടി എന്റെ സമ്പാദ്യം മുഴുവൻ ഞാൻ ചിലവാക്കും. ആ ആ
മമ്മി, എനിക്ക് വിശക്കുന്നു.
നീ വാ. അപ്പോ ഇന്നിനി ഒന്നും വേണ്ടല്ലോ. Okay, good night.
Daddy, good night.
ഞാനിത് മദ്യത്തിന്റെ ലഹരിയിൽ പറഞ്ഞതല്ല. നേരത്തെ മരിച്ചുപോയെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും എനിക്കിപ്പോഴും ഒരു ലഹരി തന്നെ. നമുക്കൊരു നല്ല ജീവിതം ഉണ്ടാവുമ്പോ നമ്മെ കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനും അമ്മയും നമ്മോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് ആരും ചിന്തിക്കില്ലേ? പ്രത്യേകിച്ച് ദുരന്തങ്ങൾ മാത്രം പേറി മണ്ണോട് മണ്ണടിഞ്ഞു പോയ നമ്മുടെ അച്ഛനും അമ്മയും നമ്മോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് ഏതു മക്കളാ ചിന്തിക്കാത്തത്? ചിന്തിക്കാത്തവരും ഞാനിത് പറയുമ്പോ ചിന്തിച്ചു തുടങ്ങും.
പാലുകാച്ചിന്റെ ക്ഷണക്കത്ത. ഈ ക്ഷണക്കത്തിൽ ഞാൻ ആദ്യം എഴുതിയ പേര് ഒരു നല്ല വീട്ടിൽ കിടന്നുറങ്ങാൻ ഭാഗ്യമില്ലാതെ പോയ എന്റെ അച്ഛന്റെയും അമ്മയുടെയും പേരാ. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഏയ് വെറുതെ നമ്മൾ ചിന്തിക്കില്ലേ? മരിച്ചുപോയ അച്ഛനും അമ്മയ്ക്കും ക്ഷണക്കത്ത് എഴുതി വച്ച ഈ മകന് മരണഭ്രാന്താണെന്ന് പറഞ്ഞ് പരിഹസിച്ചോ? ദൈവമേ, എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ഞാൻ ഉണ്ടാക്കിയ എന്റെ ഈ വീട്ടിലേക്ക് എന്റെ അച്ഛനും അമ്മയും ഒന്ന് തിരിച്ചു തരുവോ? അധിക ദിവസമൊന്നും വേണ്ട, 2 ദിവസം. അത് കഴിഞ്ഞാ തിരിച്ചു കൊണ്ട് പോയിക്കോ. 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം, പ്ലീസ്, 2 ദിവസം.
അമ്പലപ്പുഴ സാരഥി അവതരിപ്പിക്കുന്നു രണ്ടു ദിവസം. നാടകരചന Pradeep Kumar Kavunthara, chief coordinator Saju Parthasarathy, നാടക സംവിധാനം രാജീവൻ മമ്മിളി.
ദൈവമേ, കരുണാമയനായ ദൈവമേ, അങ്ങെന്റെ മുമ്പിലൊന്ന് പ്രത്യക്ഷപ്പെടൂ. എനിക്ക് അങ്ങയോട് മാത്രമായിട്ടൊരു കാര്യം പറയാനാ. അത് അങ്ങ് വിചാരിച്ചാലേ നടക്കൂ. ദൈവമേ, ദൈവം ഇപ്പൊ ഞാനേ കണ്ടുള്ളൂ. ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അങ്ങയെ കണ്ട സന്തോഷത്തിൽ നാല് ചുവട് വെച്ചോട്ടെ. ആഹ്ലാദം വരും ആർമാദിക്കുന്നത് ഞങ്ങളുടെ ഒരു ശീലമാ. ഇനി വേണ്ടെന്ന് പറഞ്ഞാൽ അച്ഛനാണ് അമ്മയാണ്, എന്റെ വിളി കേട്ട് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഈശ്വരനാണ്. അനങ്ങില്ല ഞാൻ. സന്തോഷം സഹിക്കാൻ പറ്റാത്തോണ്ട് ചോദിച്ചതാ.
സന്തോഷം വരുമ്പോ സന്തോഷിക്കണം.
അപ്പോ ആവാ അല്ലേ? ആ അതിനിടയ്ക്ക് അപ്രത്യക്ഷനാവല്ലേ?
ഇല്ല.
ദൈവം ഇത്ര സിമ്പിളാണ്. ഞാനിന്ന് തകർക്കും. ദൈവത്തിന് മുമ്പിൽ പെർഫോം ചെയ്യാൻ ആർക്കും പറ്റും.
റെഡി.
ഇംഗ്ലീഷാ. ഞാനിതെന്തൊരു മണ്ടന. ദൈവത്തിനറിയാത്ത ഭാഷയുണ്ടോ ദേശമുണ്ടോ? ഈ ഭൂമിയിലുള്ള എല്ലാവരും ദൈവത്തിന്റെ മക്കളല്ലേ?
1 2 3 4.
പോന്നോട്ടെ. Correct, ready, Okay. ഓ, സമ്മതിച്ചുട്ടാ. എന്റെ ഡാൻസ് കണ്ടിരിക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റൂ.
അപ്പൊ സന്തോഷമായില്ലേ?
പറയാനുണ്ടോ? ഞാൻ ഹാപ്പി.
എന്നാ ഞാൻ പോയിക്കോട്ടെ.
അയ്യോ പോവല്ലേ, ഞാൻ ദൈവത്തെ വിളിച്ചതേ വേറൊരു കാര്യം പറയാനാ.
ആ
ആദ്യം ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് അറിയൂ?
അശോകൻ. അശോകൻ പ്രശസ്തനല്ലേ?
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല?
7 തവണ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിട്ടും പാസ്സാവാത്ത അസാധാരണ മനുഷ്യനല്ലേ?
ദൈവമേ, അതല്ല, അത് ദൈവത്തിന്റെ ചെവിയിലെത്തി.
ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ. ആ
സാധാരണ എല്ലാവരും ജയിച്ചാ പ്രശസ്തരാവുക, ഇത് തോറ്റാ പ്രശസ്തനായത്.
ഇനിയും അശോകന്റെ കാര്യങ്ങൾ പറയണോ?
വേണ്ട വേണ്ട വേണ്ട, പുറത്തു പറയാൻ കൊള്ളാത്ത ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അത് പറഞ്ഞെന്നെ നാറ്റിക്കരുത്. ചിരിക്കുന്ന ചിരിക്കുന്ന നമ്മെ കുറിച്ചെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ചിരിയാ. ദൈവമേ, അങ്ങക്കെല്ലാം അറിയാം. മരിച്ചുപോയ എന്റെ അച്ഛനും അമ്മയും കുറിച്ച് അറിയായിരിക്കുമല്ലോ.
അച്ഛൻ അച്യുതൻ, അമ്മ അമ്മിണി, വീട്ടുപേര്
കറക്റ്റ്, അതും കറക്റ്റ്. അത് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ട്. പടച്ച തമ്പുരാൻ വിചാരിച്ചാലും നടക്കില്ല.
വിക്രം കണ്ടി കുട്ടിപ്പുരയിൽ ഇട്ടിക്കണ്ടി പറമ്പ്.
എന്ത് ഈസിയായിട്ടാ പറയുന്നത്. അസാധ്യ കഴിവാട്ടാ സാറേ, നമിച്ചു, സോറി. അപ്പൊ ഞാനിത് പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, അറിയാം.
പറഞ്ഞോ?
എന്നിട്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കാനുള്ള പരിപാടിയാ. എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി, നമുക്ക് ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റുന്നത് ദൈവത്തോടാ. നമ്മൾ എന്ത് പറഞ്ഞാലും ദൈവത്തിന് കോമഡിയായിട്ടേ തോന്നും. ദൈവമേ, 10ാം ക്ലാസ്സിൽ തോറ്റ് തൊപ്പിയിട്ട് എന്നെ അങ്ങ് പണക്കാരനാക്കി. ഇനി എനിക്ക് ഒരാഗ്രഹം സാധിച്ചു തന്നാ മതി.
മരിച്ചുപോയ അച്ഛനെ അമ്മയും 2 ദിവസം നിനക്ക് വേണം.
ദൈവമേ,
ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ.
അത് നേരാണല്ലോ. ജീവിതത്തിൽ ഒരു സുഖവും അനുഭവിക്കാതെ മരിച്ചുപോയവരാ. അങ്ങ് തന്ന സൗഭാഗ്യങ്ങളിലേക്ക് എനിക്ക് അവരെ 2 ദിവസം വിട്ടു തന്ന അവരെ സ്നേഹിച്ചും സന്തോഷിപ്പിച്ചും തിരിച്ചു തന്നേക്കാം. രണ്ടേ രണ്ട് ദിവസം അവരെനിക്ക് വിട്ടു തരുമോ?
ഇതെന്റെ ഒരു ആഗ്രഹമാണ്. എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു സന്തോഷവും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങ് തന്ന സൗഭാഗ്യങ്ങളൊക്കെ തിരിച്ചെടുത്തോ. രണ്ടേ രണ്ട് ദിവസം അവരെനിക്ക് വിട്ടുതരുമോ?
ഇന്ന് വരെ ആരും ചോദിക്കാത്തൊരു വരമാണ് നീ എന്നോട് ആവശ്യപ്പെട്ടത്.
എന്റെ ആവശ്യം ഫ്രഷല്ലേ?
മേലിൽ ഇത്തരമൊരു പ്രാർത്ഥനയുമായി ആരും എന്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ നിന്റെ ആവശ്യം ഞാൻ നിറവേറ്റി തരാം. പക്ഷെ ഒരു കാര്യം, 2 ദിവസം കഴിയുമ്പോ ഞാൻ അവരെ തിരിച്ചു വിളിക്കുന്നു. അവരവിടെ സങ്കടപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്താൽ നിന്നെയും കൂടി ഞാൻ തിരിച്ചു വിളിക്കും. മാത്രമല്ല നിന്നെ ഞാൻ നരകത്തിലേക്ക് അയക്കും.
ഇല്ല, ഞാൻ ഒരിക്കലും അവരെ സങ്കടപ്പെടുത്തില്ല. ഞാനും ഭാര്യയും മോനും കൂടി അവരെ സ്നേഹിച്ച് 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 കൊല്ലും.
മാതാപിതാക്കളുടെ ആണ്ടിന് അവരുടെ കുഴിമാടത്തിൽ മെഴുകുതിരി കത്തിച്ചും ആണ്ടുബലി നടത്തിയും സായുജ്യമടയുന്ന മക്കളിൽ നിന്ന് നീ ഒരു വ്യത്യസ്തനാണ്. നിന്റെ ആഗ്രഹം പോലെ മരിച്ചവർ തിരിച്ചു വന്നാൽ എങ്ങനെയെന്ന് മനുഷ്യരറിയണം. അതുകൊണ്ട് നിന്റെ അച്ഛനമ്മയെ നിന്റെ കൂടെ ഞാൻ വിടാം. അവരെ നീ കണ്ടു.
അമ്മിണിയേ, നമ്മുടെ കുഞ്ഞൻ കുഞ്ഞാ മക്കളെ,
ആ! മോനെ! കുഞ്ഞാ! പൊന്നു മോനെ! എടാ, നീ ഞങ്ങളെ ഇട്ടേച്ച് പോയില്ലടാ.
ഞാനാ?
എന്നാൽ നീ ഞങ്ങളെ ഇട്ടിട്ട് പോയില്ലടാ, നന്ദിയില്ലാത്തവനെ.
ദൈവമേ, ഇപ്പൊ ഞാനാണോ മരിച്ചത്, ഇവരാണോ മരിച്ചത്?
അച്യുതനും അമ്മിണിക്കും 2 ദിവസം മകന്റെ കൂടെ ജീവിക്കാം. പോകുന്നോ?
പോകാം.
ഭൂമിയിൽ കഷ്ടതകൾ മാത്രം അനുഭവിച്ച നിങ്ങൾക്ക് ഇവിടെ ഞാൻ സ്വർഗമാണ് തന്നത്. മകന്റെ കൂടെ പോകണോ അതോ ഈ സ്വർഗത്തിൽ ജീവിക്കണോ?
ഞങ്ങളുടെ കുഞ്ഞിന്റെ കൂടെ ജീവിക്കുന്നതാ ഞങ്ങൾക്ക് സ്വർഗത്തേക്കാൾ വലുത്.
നല്ലതുപോലെ ആലോചിച്ച് മറുപടി പറയണം.
ആലോചിക്കാനൊന്നുമില്ല.
അത് വേണോ?
വേണം.
വേണം. ശരി, 2 ദിവസം മകന്റെ കൂടെ പോയിക്കോ. പക്ഷെ ഒരു നിബന്ധനയുണ്ട്. തിരിച്ചു വരുമ്പോ എന്റെ ചോദ്യത്തിന് ശരിയായ ഉത്തരവുമായി വരണം. ഇല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോ രണ്ടാളും നരകത്തിൽ പോവേണ്ടി വരും. ചോദ്യം ഇതാണ്: ജീവിതത്തിലെ ഏറ്റവും വലിയ തമാശ എന്താണ്?
ജീവിതത്തിലെ ഏറ്റവും വലിയ തമാശ എന്താണ്?
ജീവിതത്തിലെ ഏറ്റവും വലിയ തമാശ എന്താണ്? ശരിയായ ഉത്തരം തന്നില്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ നരകത്തിൽ പോകേണ്ടി വരും.
അച്ഛാ, അമ്മേ, സമ്മതമാണെന്ന് പറ. സൂപ്പർ കോമഡി ഞാൻ പറഞ്ഞുതരാം. കളി.
സമ്മതമാണ്.
എങ്കിൽ പോയിട്ട് വരൂ.
അച്ഛാ, അമ്മേ, ലോകത്തൊരു മക്കൾക്കും കിട്ടാത്ത ഭാഗ്യമാണ്.
അമ്മണിയേ, ഇനി നമ്മളെ കുഞ്ഞിനെ എങ്ങോട്ടും വിട്ടേക്കരുത്.
ഓ
പൊക്കിക്കാണി. അമ്മണിയേ, ഇത് നമ്മുടെ ചോറിന്റെ കൂരയല്ല, കൊട്ടാരമാ കൊട്ടാരം.
ഓ,
ഓ, നമ്മുടെ കുഞ്ഞിന് ഇത്രയൊക്കെ ഒപ്പിച്ചെടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അവൻ എന്റെ മോനല്ലേ?
അത് ശരി, ഇപ്പൊ അവൻ നിന്റേത് മാത്രമായോ?
അവനെ പെറ്റാ ഞാനല്ലേ.
പക്ഷെ വിത്തെന്റേതാ. ആ, അല്ലെങ്കിലും വിളവ് നന്നാകുമ്പോ വിതച്ചവൻ വിയർത്തതിന് വിലയുണ്ടാവില്ല.
ദേ ഇങ്ങോട്ട് നോക്കിയേ, വിത്ത് ഗുണം പത്തെന്നല്ലേ, പിന്നെ എന്തിനാ കെറിയിക്കുന്നേ?
അങ്ങനെ വഴിക്ക് വാ.
ഇടിവെട്ടിയോ?
ഇല്ല.
എനിക്ക് തോന്നിയതായിരിക്കും.
പേടിപ്പിക്കൽ മനുഷ്യ. ഹായ്, എന്തൊരു മിനുമിനുപ്പ്. ഒന്ന് തൊട്ട് നോക്കിയേ.
പക്ഷേ നീ ചാണകം മെഴുകി മിനുക്കുന്നതിന്റെ അത്രയും പോരാ.
അതെന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ പറഞ്ഞല്ലേ. ഇത് കുഞ്ഞൻ കക്കൂസിരിക്കാൻ പാടുന്ന പാട്ടല്ലേ?
ആ
ആ കക്കൂസ് ഇവിടെ ഉണ്ടോ?
ദൈവമേ, അവൻ എന്റെ പാത പിന്തുടർന്ന.
എന്താ ഇത്?
എടീ, തലയിൽ ആൾതാമസമില്ലാത്തവളെ, ഇതെന്താണെന്ന് നിനക്കറിയത്തില്ലേ?
ഇങ്ങനൊരു കുന്ത്രാണ്ടം ഞാൻ ആദ്യമായിട്ട് കാണുക.
എടീ, ഇത് നമ്മുടെ മൂസാന്റെ വീട്ടിലുണ്ടായിരുന്നു.
നിങ്ങൾ മൂസാന്റെ വലുപ്പം പറയാണ്ട് ഇതെന്ത് കുന്ത്രാണ്ടാന്ന് പറ.
ഇതാണ് പാട്ട് കേൾക്കണ റേഡിയോ.
ആണോ?
ആ, മൂസാന്റെ വലുതായിരുന്നു, കുഞ്ഞന്റെ അത് ചെറുതാ. മൂസാന്റെ റേഡിയോ ഒരു തക്കാളിപ്പിന്റെ അത്ര ഉണ്ടായിരുന്നു, ഇത് ചെറിയ റേഡിയോ.
അയ്യോ, ഒന്ന് എന്റെ കയ്യിലോട്ട് വെച്ചെന്നേ. ആ.
ഇതിപ്പോ എങ്ങനെ തിരിക്കണ ഒരു കിണാപ്പുണ്ടായിരുന്നു.
ഇതിലില്ലല്ലോ.
അത് തിരിച്ചാലേ വേറെ പാട്ട് കിട്ടൂ.
എങ്ങനെ തിരിക്കും?
എങ്ങനെ തിരിക്കുമെന്നൊരു പിടിയില്ലല്ല. നോക്കട്ടെ.
ഹലോ,
അമ്മോ, ഞാനല്ല ഞാൻ.
അതിനകത്ത് ആരോ ഉണ്ട്.
റേഡിയോ ഇങ്ങോട്ട് മാത്രമേ പറയത്തുള്ളൂ, റേഡിയോ അങ്ങോട്ട് പറഞ്ഞാൽ കേൾക്കത്തില്ല. നീ പേടിച്ചു പോയോ?
ഹലോ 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 കേൾക്കുന്നില്ലേ?
ആർപ്പോ ഉരോ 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 ആർപ്പോ ഉരോ ഉരോ ഉരോ.
ഹലോ.
അച്ഛാ, ഇത് റേഡിയോ അല്ല, ഫോണാ, മൊബൈൽ ഫോൺ. ഇതൊന്നും കാണാനുള്ള ഭാഗ്യം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായില്ലല്ലോ.
എങ്ങനെ ഉണ്ടാവാനാ? നീ അതിനു മുമ്പ് ഞങ്ങളെ ഇട്ടിട്ട് പോയില്ലേ?
ഞങ്ങളെ ഉപേക്ഷിച്ച് പോയി വലിയ വീടും വെച്ച് കല്യാണവും കഴിച്ചു. അത് ശരിയാണോടാ?
എന്താ കുഞ്ഞാ ഇവര് ചോദിച്ചാൽ സമാധാനം പറയാത്തത്?
ഇവരുടെ കണക്കിലേ ഞാനാ മരിച്ചുപോയി.
അച്ഛാ, അമ്മേ, അശോക് നിങ്ങളെ വിട്ടു പോയതല്ല, നിങ്ങളാണ് അശോക്.
തിരുത്താൻ നിൽക്കണ്ട. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിനക്കുറപ്പുണ്ടല്ലോ.
മോളെ, ഞങ്ങളുടെ മോൻ അശോകൻ നിന്റെ ആരാ?
എന്തോ? ഭർത്താവ്.
ഭർത്താവ് എന്ന് വെച്ചാൽ ആരാ?
അശോക്.
ഈ നിൽക്കുന്ന എന്റെ കെട്ടിയോൻ എനിക്ക് ദൈവത്തെ പോലെ.
ഗ്രാൻഡയ്ക്ക് അഹങ്കാരമില്ല.
കെട്ടിയോനെ പേര് വിളിക്കരുത്.
ഇതൊന്നും പറഞ്ഞുതരാൻ നിനക്ക് അച്ഛനും അമ്മയും ഇല്ലേ?
അച്ഛനുണ്ട്, അമ്മയില്ല.
അമ്മ എവിടെ പോയി?
അമ്മ മരിച്ചുപോയി.
അയ്യോ പാവം, മരിച്ചുപോയോ?
നിർത്തണോ? ഒരാൾ മരിച്ചെന്ന് പറയുമ്പോ ചിരിക്കുന്നു. അപ്പൊ അതാണ് കാര്യം. അമ്മണിയെ കെട്ടിയവനെ എന്താ വിളിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തേ.
ഓ മോളെ, എന്റെ ആള് മോന്റെ അച്ഛൻ, ഇവിടുത്തെ ആള്, അങ്ങനൊക്കെ വേണ്ട വിളിക്കാൻ.
ഓ
ഇനി മുതൽ അങ്ങനെയേ വിളിക്കാവൂ.
ഓ
അശോകേട്ടാന്ന് വിളിച്ചാലും മതി.
മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് പിറുക്കുകൾ ഇടപെടരുത്. ആ കുട്ടികളെ അങ്ങനെ വേണം വളർത്താൻ.
മൊത്തം ക്ലാസ് ആണല്ലോ.
അതെ, ഞാൻ പോയി ഐസ്ക്രീം കഴിച്ചിട്ട് വരാം. അവരെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ.
നിനക്ക് അച്ഛനും അമ്മയും വലിയ ഇഷ്ടായില്ലേ?
പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലേ? ദേ അങ്ങോട്ട് നോക്കി, രണ്ട് അന്യഗ്രഹ ജീവികളെ മുന്നിൽ കിട്ടിയ സന്തോഷത്തിലാ മോൻ.
കുഞ്ഞാ, നീ വന്ന്.
ആ എന്താ?
ഇവൻ നിന്റെ മോനാന്നല്ലേ പറഞ്ഞത്?
അതെ,
അമ്മണിയെ, ചെറുക്കനെ കണ്ടാൽ അച്ഛനേക്കാൾ പ്രായം തോന്നത്തില്ലേ?
ഓ ശരിയാ, ഇവരെവിടുന്നാ റേഷൻ?
എന്റെ മോന് എന്റെ അമ്മയുടെ തടിയാ കിട്ടി.
അത് ശരി തന്നെ. പക്ഷേ ഈ തൊണ്ട് കരിഞ്ഞ പോലത്തെ നിറം എവിടുന്നാ കിട്ടിയത്?
നീ പോയിട്ട് ഐസ്ക്രീം എടുക്ക, ഐസ്ക്രീം എടുക്ക, ചെല്ല് ചെല്ല്.
Wonderful joke.
ഇവനെ കണ്ടാൽ നിന്റെ മോനാന്ന് പറയത്തില്ല.
പിന്നെ ആരുടെ മോനാ?
അത് നിനക്കല്ലേ അറിയത്തുള്ളൂ.
എന്തൊക്കെ പറയുന്നു?
ഞാൻ ഒരു സംശയിച്ച.
ഞാൻ സംശയം ചോദിക്കുന്നേ. ദേ വീണ്ടും പേര് വിളിക്കുന്നു.
അശോകേ മോന്റെ അച്ഛാ.
നീ എന്നെ നായിന്റെ മോനെ എന്നല്ലേ വിളിച്ചേ? അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിച്ചോ, അവരൊക്കെ പഴയ ആൾക്കാരാ, ഒന്നും മനസ്സിൽ വെച്ച് പറയുന്നതല്ല.
പിന്നെ നമ്മുടെ മോന്റെ പിതൃത്വത്തെ പറ്റി പറഞ്ഞ എനിക്ക് സഹിക്കോ?
നീ അത് വിട്ട്.